കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
നിലമ്പൂർ നഗരസഭയിലേക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം മുടങ്ങി. വാട്ടർ അതോറിറ്റി ഓഫീസിൽ എത്തി ചർച്ച നടത്തിയ ശേഷം 5 ദിവസത്തിനുള്ളിൽ കുടിവെള്ള വിതരണം പുനരാരംഭിക്കുമെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അറിയിച്ചു.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ പുഴയിലൂടെ ഉണ്ടായ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ചെളിയും മണ്ണും നിറഞ്ഞ് വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൌസിലെ മൂന്ന് മോട്ടോറുകൾ തകരാറായതിനെ തുടർന്നാണ് ജലവിതരണം മുടങ്ങിയിരിക്കുന്നത്. പമ്പ് ഹൌസിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും ഉൾപ്പെടെ നീക്കാനും മോട്ടോറുകൾ നന്നാക്കാനുമുള്ള നടപടികൾ തുടങ്ങി. കുടിവെള്ള വിതരണം മുടങ്ങിയ സാഹചര്യത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ കൌൺസിലർമാർ ഉൾപ്പെടെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലെത്തിയതോടെയാണ് മോട്ടോർ തകരാർ മൂലമാണ് ജലവിതരണം നടത്താൻ കഴിയാത്തതെന്ന് അധികൃതർ അറിയിച്ചത്.
ഒരാഴ്ചയ്ക്ക് വെള്ളം ഉണ്ടാവില്ല എന്നുള്ളൊരു അറിയിപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൗൺസിലർമാരെല്ലാവരും കൂടി വാട്ടർ അതോറിറ്റിയിൽ വന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഇപ്പോൾ തീവ്രമായിട്ട് വെള്ളം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മോട്ടറുകളും മൂന്ന് മോട്ടറുകളും കേട് വന്നിട്ടുണ്ട് മണലടിഞ്ഞിട്ട്. അതുപോലെ തന്നെ കിണർ ഒരു സൈഡ് ഇടിഞ്ഞത് കൊണ്ട് കിണറിൽ നിറച്ച് പിന്നെ ചളി നിറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിന്ന് വെള്ളം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്, പിന്നെ പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം.
4 ദിവസം കൊണ്ട് ജലവിതരണം ഉടൻ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വാട്ടർ അതോറിറ്റി എഇ പറഞ്ഞു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.